അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ അൻപതാമത്തെ വചനമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് ഈസാ അലൈഹിസ്സലാം ചെയ്ത മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് പ്രസ്തുത വചനത്തിൽ പറയുന്നുണ്ട്. അതായത് വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹീൽ മൗത ബിഇദ്നില്ലാ. വഉബ്രിഉ, അവൻ ഞാൻ സുഖപ്പെടുത്തുന്നതാണ്, അൽ അക്മഹ ജന്മന അന്ധനായവനെ, വൽ അബ്രസ വെള്ളപ്പാണ്ടുകാരനെയും. അപ്പോൾ ജന്മന അന്ധനായവനെ കാഴ്ചയുള്ളവനാക്കുന്നു, വെള്ളപ്പാണ്ടുകാരനായവനെ അതായത് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, വ ഒഹിയിൽ മൗത്ത മരിച്ചവരെ ജീവിപ്പിക്കുന്നു, ബി ഇതിനില്ല അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി. ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഹസ്രത്ത് ഖലീഫത്തുള്ള നമുക്ക് നൽകുന്ന വിവരണത്തിലേക്ക് നോക്കാം.
ഇവിടെ പറയുന്നത് I heal the blinds and the lepers, കണ്ണ് കാണാത്തവരെ ഞാൻ ചികിത്സിച്ച് ഭേദമാക്കും, അതുപോലെ കുഷ്ഠരോഗികളെ ചികിത്സിച്ച് ഭേദമാക്കും. And bring the dead to life, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. വിത്ത് അള്ളാഹ്സ് പെർമിഷൻ, അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വചനത്തിലെ ചില വാക്കുകളാണ് ഇതൊക്കെ. ഇതിന് ഒരു നല്ല വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്നുണ്ട്. The following part of the verse, പ്രസ്തുത വചനത്തിലെ, അതായത് ആൽ ഇമ്രാനിലെ അമ്പതാമത്തെ വചനത്തിലെ ഈ പറയപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. The following part of the verse would mean, ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, that Jesus, അതായത് ഈസാ അലൈഹിസ്സലാം, through the truthfulness of the miracle of prayer, പ്രാർത്ഥനയുടെ അത്ഭുത സിദ്ധി എന്ന നിലയിൽ അതിൻ്റെ സത്യതയിലേക്ക് പ്രാർത്ഥിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ അത്ഭുതകരമായ നിലയിൽ നമുക്ക് നേടുവാൻ കഴിയും എന്നതിൻ്റെ കാര്യത്തിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. അതിൻ്റെ സത്യമായ കാര്യം എന്താണ്? യൂസ് ടു ഹീൽ, അതായത് സുഖപ്പെടുത്തുക. Those categories of people mentioned in the verse, ഈ വചനത്തിൽ പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ചികിത്സിച്ച് ഭേദമാക്കുക, അത് പ്രാർത്ഥനയുടെ അത്ഭുതകരമായ കാര്യമാണ്. But it also a known fact, അതുപോലെ ഇത് മനസ്സിലാക്കപ്പെട്ട ഒരു വസ്തുതയുമാണ്, that he used to talk in metaphor also. അദ്ദേഹം ആലങ്കാരികമായ നിലയിൽ സംസാരിക്കുമായിരുന്നു എന്നതും തെളിയിക്കപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്. ദസ് മീനിങ് ആൾസോ, അതുകൊണ്ട് ഈ പദങ്ങൾക്ക് ഇത്തരത്തിലുള്ള അർത്ഥവുമുണ്ട്. That Jesus came to revive, Isa അലൈഹിസ്സലാം വന്നത് ടു റിവൈവ്, അവരെ നവീകരിക്കുന്നതിന് വേണ്ടിയാണ്, ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. The spiritually dead, ആത്മീയമായി മരണപ്പെട്ടു പോയവരെ ശുദ്ധീകരിക്കുവാനും നന്മയിലേക്ക് ആത്മീയതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് ഈസാ അലൈഹി സ്വലാം വന്നത് എന്ന അർത്ഥവും നമുക്ക് പരിഗണിക്കേണ്ടി വരും. Thus meaning also that Jesus came to revive the spiritually dead, gave them spiritual life. അങ്ങനെ ആത്മീയമായി മരണപ്പെട്ട് കിടന്ന ആ ജനതയെ, ആ ആളുകളെ അവർക്ക് ഒരാത്മീയ ജീവിതം നൽകുകയാണ് ചെയ്യുന്നത്. In the form of faith in God. അങ്ങനെ ഒരു ആത്മീയ ജീവിതം അവർക്ക് ലഭ്യമാകുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ രൂപത്തിലാണ്. ദൃഢമായ വിശ്വാസം അള്ളാഹുവിലുണ്ടായി വരിക. And belief in his unity, അതുപോലെ ദൃഢമായ ഏകത്വ വിശ്വാസം, അള്ളാഹു ഏകനാണ്, അവൻ എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്ന ആ വിശ്വാസത്തിലേക്കും ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസ രൂപത്തിലേക്കും മാറുമ്പോഴാണ് അവർക്കൊരു ആത്മീയ ജീവിതം ഉണ്ടാകുന്നത്. അതുപോലെ അപ്പം മരിച്ച ആളുകളെ, ആത്മീയമായി മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നതിന് ദൈവത്തിൽ യഥാർത്ഥമായ വിശ്വാസവും അവൻ്റെ ഏകത്വത്തിൽ അഗാധമായ വിശ്വാസവും ഉണ്ടാകേണ്ടതാണ്. ലൈക്ക് വൈസ് the blinds, അതുപോലെ തന്നെ ഈ അന്ധർ എന്ന് പറഞ്ഞിരിക്കുന്നത് വുഡ് മീൻ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് that he gave spiritual sight, ആത്മീയമായ കാഴ്ച കാണുവാനുള്ള ശക്തി അള്ളാഹു താല അവർക്ക് നൽകുന്നുണ്ട്. To those who were spiritually blind, ആത്മീയമായി അന്ധത ബാധിച്ച ആളുകൾക്ക് ആത്മീയമായ കാഴ്ച നൽകുക എന്നും ഇതിന് നമുക്ക് അർത്ഥം പറയാവുന്നതാണ്. Who would beforehand not recognize the signs and favours of God. ആ ജനത, ആ ജനങ്ങൾ മുമ്പ് ആ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളെയും അംഗീകരിക്കാത്തവരായിരുന്നു. അതിൽ നിന്നും അവർ അകന്നുപോയി. ഈ പ്രവാചകന്മാരുടെ ആഗമനത്തിന് സമയം കൂടുതൽ വരുമ്പോൾ ജനങ്ങൾ കൂടുതലായിട്ട് ആത്മീയ അന്ധത ബാധിക്കുന്നവരായി മാറും മാറും. അതായത് ശരിയായ അറിവ് പകർന്നു കൊടുക്കുന്നില്ല എങ്കിൽ തെറ്റായ കാര്യങ്ങളിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുവാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പം ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും ദൈവിക ദൃഷ്ടാന്തങ്ങളും അംഗീകരിക്കാത്ത നിലയിലേക്ക് അവർ മാറി. അങ്ങനെ ആത്മീയ അന്ധത ബാധിച്ചു. ബട്ട് ത്രൂ ജീസസ്, എന്നാൽ ഈസാ അലൈഹി സ്വലാമയിലൂടെ they regain their spiritual sight, അവർ അവരുടെ ആത്മീയമായ കാഴ്ച വീണ്ടെടുക്കുകയുണ്ടായി. ആത്മീയമായി കാഴ്ച നഷ്ടപ്പെട്ടവരായിരുന്ന അവർക്ക് ആത്മീയ കാഴ്ച ഈസാ അലൈഹി സ്വലാമയിലൂടെ നൽകി. And recognized the signs and manifestation of God on him.
അതായത് അങ്ങ് ദൃഷ്ടാന്തങ്ങൾ അവർ അംഗീകരിക്കേണ്ടി വന്നു. And recognise the signs and manifestation of God, ദൈവത്തിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങളും അദ്ദേഹത്തിൽ വന്നിറങ്ങിയ ഒരു പ്രവാചകൻ എന്ന നിലയിൽ വന്നിറങ്ങിയ ഈ ദൃഷ്ടാന്തങ്ങളും അടയാളങ്ങളും ഒക്കെ അവർക്ക് അംഗീകരിക്കേണ്ടതായിട്ട്. Moreover the lepers would mean, അതുപോലെ പിന്നീട് പറയുന്നത് ഈ ലെപ്പേഴ്സ് കുഷ്ഠരോഗികളാണ്. The lepers would മീൻ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് all those who were spiritually ill, അത് ആത്മീയമായിട്ട് രോഗം ബാധിച്ച ആളുകളെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Who once ഹാർബേർഡ് ഡൗട്ട്സ്, ഈ ആത്മീയ രോഗം ബാധിച്ചവരുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് one who once harboured doubts, അവർ സംശയാലുക്കളായിത്തീരും. ആൻഡ് ഇൻകോംപ്രിഹെൻഷൻ, അവർക്ക് മനസ്സിലാകുകയില്ല to the teachings of the Torah, തൗറാത്തിലെ ആ യഥാർത്ഥമായ അധ്യാപനങ്ങൾ അവർക്ക് മനസ്സിലാകായ്മയും അതുപോലെ അതിൽ പലവിധ ഡൗട്ടുകളും ഉണ്ടാവും. But with the coming of Jesus, എന്നാൽ ഈസാ അലൈഹി സ്വലാമയുടെ ആഗമനത്തോടെ they got saved from their condition, ആ അവരുടെ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. അപ്പോൾ ഇവിടെ പറയപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് അക്മഹ, അബ്രസ, ഒഹീൽ മൗത്ത, അവർ അന്ധത ബാധിച്ചു എന്ന് പറഞ്ഞു, കുഷ്ഠരോഗികളായി എന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ ചികിത്സിച്ച് ഭേദപ്പെടുത്തുമെന്നാണ് പറഞ്ഞത്. അന്ധത ബാധിച്ചവരെ കാഴ്ച ഉള്ളവരാക്കും, കുഷ്ഠരോഗികളെ ആ കുഷ്ഠത്തിൽ നിന്നും ആത്മീയ രോഗങ്ങളിൽ നിന്നും വിടുതൽ നൽകും. ഇനി വഹീൽ മൗത്ത. This interpretation is in line with the following biblical verse where Jesus commanded his twelve disciples to. അങ്ങനെ ഇത് നൽകുന്ന ഇതിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോട് ഈസാ അലൈഹി സ്വലാം കൽപ്പിക്കുകയുണ്ടായി, ഹീൽ the സിക്ക്, ഈ രോഗം ബാധിച്ചവരെ നിങ്ങൾ ചികിത്സിക്കുക. ക്ലീൻസ് the lepers, അതുപോലെ കുഷ്ഠരോഗികളെ നിങ്ങൾ ശുചീകരിച്ച് കഴുകി വൃത്തിയാക്കുക. റേസ് the dead, മരണപ്പെട്ടവരെ നിങ്ങൾ ജീവിപ്പിക്കുക. കാസ്റ്റ് ഔട്ട് ഡെവിൾ ഡെവിൾസ്, ഈ പിശാചുക്കളെ നിങ്ങൾ എറിഞ്ഞോടിക്കുക. Freely you have received, freely give. നിങ്ങൾക്ക് ഈ കിട്ടിയത് ദൈവത്തിൽ നിന്നും ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, അതുകൊണ്ട് നിങ്ങളിത് ഫ്രീ ആയിട്ട് തന്നെ ജനങ്ങൾക്ക് നൽകുക എന്ന് മാത്യു മത്തായി പത്ത് എട്ടിൽ ഇത് പറയുന്നുണ്ട്. തസ് എനി സിൻസിയർ ബിലീവ്, ഖലീഫത്തുള്ള തുടരുന്നു, ഏതൊരു നിഷ്കളങ്ക വിശ്വാസിയും ഇൻ ജീസസ്, യേശുവിലുള്ള വിശ്വാസമുള്ള ഏതൊരു നിഷ്കളങ്ക വിശ്വാസി could have easily done these hard task. ഈ നൽകപ്പെട്ടിരിക്കുന്ന ഈ കഠിനമായ ജോലി നിസാരമായിട്ട് അവർക്ക് ചെയ്യാൻ കഴിയും. Thus any sincere belief in Jesus, യേശുവിൽ വിശ്വസിച്ച നിഷ്കളങ്കരായ വിശ്വാസികൾക്ക് ഈ പറയപ്പെട്ട ജോലികൾ നിസാരമായിട്ട് ചെയ്യുവാൻ കഴിയും. Easily done these hard task, for these were merely spiritual instructions. ഇത് ആ ശിഷ്യന്മാർക്ക് നൽകിയത് മുഴുവൻ ആത്മീയമായ നിർദ്ദേശങ്ങളായിരുന്നു. ഗിവൺ ടു സ്പിരിച്വൽ മെലഡീസ്, അവരുടെ ആ ധാർമ്മികമായ താളം തെറ്റൽ, ആധി, ആൻഡ് ഡെത്ത്സ്, അതുപോലെ ധാർമ്മികമായ മരണം, in this case affecting the soul, അത് ആത്മാവിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ധാർമ്മികമായിട്ടുള്ള അവരുടെ രോഗങ്ങളും മരണങ്ങളും അവരുടെ ആത്മാവിന് ബാധിച്ച ഈ ദോഷങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുവാനാണ് അദ്ദേഹം തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോടും പറഞ്ഞത്. അതവർക്ക് നൽക അതവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതുമാണ്. Not the physical body, അത് ശാരീരികമായിട്ടുള്ള രോഗചികിത്സയല്ലായിരുന്നു, അവരുടെ ആത്മീയമായ രോഗചികിത്സ ആയിട്ടാണ് ഇതിനെ കാണുന്നത്. The disciples were encouraged, അദ്ദേഹത്തിൻ്റെ അനുചരന്മാരെ പ്രോത്സാഹിപ്പിച്ചു, to change the frame of mind of the Jews, ജൂതന്മാരുടെ മാനസിക നില, അവർ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന അവരുടെ മനോരോഗങ്ങളെ അതിന് പുതിയ രൂപം നൽകുന്നതിന് അദ്ദേഹത്തിൻ്റെ അനുചരന്മാരെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. The disciples were encouraged to change the frame of mind of the Jews to make them see the truth of the messages of God. ദൈവത്തിൽ നിന്നുള്ള സന്ദേശങ്ങളുടെ സത്യത്തെ കാണുന്നതിന് അവരെ ഉപദേശിച്ചു മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. ശരിയായ കാഴ്ച, അതുപോലെ ശരിയായ നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള ആ കഴിവ്, മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ നിന്നും ജീവനുള്ള അവസ്ഥയിലേക്ക് വരുന്നതിന് പര്യാപ്തമായ നിലയിൽ നമ്മളൊക്കെ ആത്മീയമായ അറിവ് ലഭിക്കുന്നില്ല എങ്കിൽ ജീവിതത്തിൽ മരണപ്പെട്ടവരായിട്ട് പറയാം. ആത്മീയ ജീവൻ നമുക്ക് ലഭിക്കും. കാരണം ആത്മാവിനാണ് യഥാർത്ഥമായിട്ട് പിടിപാടൊക്കെ വേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭ്യമാവേണ്ടത് ആത്മാവിനാണ്. നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഈ ആത്മാവ് നമ്മിൽ നിന്നും വേർപെട്ട് കഴിഞ്ഞാൽ നമ്മൾ വെറും ശരീരം മാത്രമാണ്. ഈ ശരീരത്തിനെ ആർക്കും ആവശ്യമില്ല. അപ്പോൾ തന്നെ അവർ എത്രയും വേഗം ഖബർ വെട്ടുകയോ മറ്റേത് രീതിയിലായാലും ശരി ഭൂമിയിൽ ആഴ്ത്തിക്കളയുക എന്നുള്ളതാണ്. അതോടെ ഇല്ലാതാക്കി കളയുക. കാരണം ആ ബോഡിയിൽ ഒരു കാര്യവുമില്ല, അത് ചീഞ്ഞു നാറുന്നതും വൃത്തിഹീനമായതുമാണ്. അപ്പോൾ പിന്നെ എന്തിനെയാണ് യഥാർത്ഥമായ ശുദ്ധിയാക്കേണ്ടത്? അത് ആത്മാവിനെയാണ്. അപ്പോൾ ആത്മാവിന് പരിശുദ്ധി നൽകി ആത്മാവിനെ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനാണ് ഈസാ അലൈഹി സ്വലാം തൻ്റെ അനുചരന്മാരോട് പറഞ്ഞത്. അല്ലാതെ ശാരീരികമായ ഡോക്ടർമാരായിട്ട് അവിടെ ചികിത്സ നടത്തുന്ന ഇന്നത്തെ കപട ഡോക്ടർമാരും ചികിത്സാ രീതികളും മനുഷ്യനെ ഏതെല്ലാം രീതിയിലാണ് ഇന്ന് പരിശോധനകളും അതിനകത്തുള്ള പരിശോധനകളും നടത്തിയിട്ട് അതിൽ നിഷ്കളങ്കരായ പല ഡോക്ടർമാരും അവർ പറയുന്നുണ്ട് ഇതെല്ലാം ഒരു തട്ടിപ്പാണ് എന്ന്. ഇതിനകത്ത് പല കാര്യങ്ങളും അവർക്ക് പൈസ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില തന്ത്രങ്ങളാണ്. ഇന്ന് കൊറോണ പോലുള്ള രോഗങ്ങൾ വീണ്ടും വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്തി സമൂഹത്തിൽ വളരെയധികം കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട്. ഇവിടെ ഇപ്പം നിഷ്കളങ്കരായ നിലയിൽ ധർമ്മോപദേശം നൽകി മനുഷ്യർ തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നു. താൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഫലം ലഭിക്കുന്നതാണ് എന്ന് യഥാർത്ഥമായ ധാർമ്മിക ബോധമുള്ളവൻ മാത്രമേ നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുകയുള്ളൂ. ആ ബോധം നമ്മളിൽ നിന്ന് എപ്പോൾ നഷ്ടമാകുന്നുവോ അപ്പോൾ മുതൽ നമ്മൾ ഒരു തട്ടിപ്പുകാരനോ അല്ലെങ്കിൽ ജാലവിദ്യക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സമൂഹത്തെ ചൂഷണം ചെയ്യുന്നവരോ ആയി മാറും. ഇങ്ങ ഇപ്പോൾ ഈ ലോകത്ത് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കെടുതി അത് തന്നെയാണ്. To make them see the truth of the messages of God. ദൈവത്തിൻ്റെ സന്ദേശങ്ങളുടെ സത്യാവസ്ഥ കാണാൻ അവരെ പര്യാപ്തമാക്കുക. അതേ ഈസാ അലൈഹി സ്വലാം ചെയ്ത അതേ പ്രവൃത്തിയാണ് ഇന്ന് ഹസരത്ത് മുനീർ അഹമ്മദ് അസീം അയ്യദ് അള്ളാഹു തആല ബിൻ നസീർ അസീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ആത്മീയ ചൈതന്യം ഉൾക്കൊള്ളുന്നതിന് പകരം ഭൗതിക ചൈതന്യത്തിൽ മാത്രം വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ലോകത്തെയാണ് നമ്മുടെ മുമ്പാകെ കാണുന്നത്. ഈ പരമമായ സത്യം ഉപദേശിച്ച് മനുഷ്യന് മരണപ്പെട്ടു പോയ അവൻ്റെ കാഴ്ചയെ, മരണപ്പെട്ടു പോയ അവൻ്റെ ജീവിതത്തെ, അവൻ മരിച്ചു കിടക്കുകയാണവൻ, അവനെ ജീവിപ്പിക്കുന്നതിന് പര്യാപ്തമായ സന്ദേശങ്ങളുമായിട്ട് അധ്യാപനങ്ങളുമായിട്ട് തോറയെ സജീവമാക്കുന്നതിന് വേണ്ടി വന്നതുപോലെ ഖുർആനെ സജീവമാക്കി നിലനിർത്തി മനുഷ്യ മനസ്സുകളിൽ ഈ ആത്മീയ ചൈതന്യം ഉടലെടുപ്പിച്ച് ലോകത്ത് ശാന്തിയും സമാധാനവും ക്രിയേറ്റ് ചെയ്യുന്നതിന് അത് നമ്മൾ ഓരോരുത്തരിലും വന്നു ചേരണം. അങ്ങനെ വന്നു ചേരുന്നെങ്കിൽ മാത്രമേ, ഒരു ശാന്തി പ്രാപിച്ച ആത്മാവിന് മാത്രമേ മറ്റൊരാൾക്ക് ശാന്തി പകർന്നു നൽകാൻ കഴിയൂ. കയ്യിലില്ലാത്തവൻ എന്തോ കൊടുക്കാൻ? ഒരുവൻ്റെ കയ്യിൽ അശാന്തിയാണ് ഉള്ളതെങ്കിൽ അവൻ നൽകുന്നത് മുഴുവൻ അശാന്തിയാണ്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നടക്കുന്നത് ഈ അശാന്തിയാണ്. ദൈവകൽപ്പനകൾ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരുന്ന ജൂത സമുദായത്തെ ഉണർത്തുന്നതിന് വേണ്ടി അവരാത്മീയമായി മരണപ്പെട്ടപ്പോൾ, ആത്മീയമായ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ, ആത്മീയമായ ജീവിതം നഷ്ടപ്പെട്ടപ്പോൾ അവരെ പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല ഈസാ അലൈഹി സ്വലാമെ നിയോഗിച്ചു. ഇതുപോലെ വിശുദ്ധ അത് തൗറാത്തിലുള്ള കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. അതിന് ഉപോത്ബലകമായിട്ടാണ് ദൈവിക വെളിപാടുകളിലൂടെ ലഭിച്ച ഇഞ്ചീൽ എന്ന് പറയുന്ന വചനങ്ങൾ വരുന്നത്. തൗറാത്തിനെ പ്രബോധിക്കുന്നതിന് വേണ്ടി ഈസാ അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട, ഇന്ന് ഇതുപോലെ വിശുദ്ധ ഖുർആനിൽ നൽകപ്പെട്ട ഈ കാര്യങ്ങളെ പ്രബോധിച്ച് കറക്റ്റാക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല നടത്തുന്ന നടപടിക്രമങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള ഈസാ അലൈഹി സ്വലാമരെ അന്ന് അവർ അവർ കുരിശ് കയറ്റുക ചെയ്തത്. ഇതുപോലെ ഇന്ന് ഖുർആൻ്റെ അർത്ഥവും പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ അള്ളാഹു താല ഇങ്ങനെ ഒരാളിനെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ മൗലാനമാരെല്ലാം കൂടെ മുന്നൂറ്റി അറുപതല്ല, അതിൽ കൂടുതലുള്ള ആളുകൾ മക്കയല്ല അതിന് അപ്പുറത്തുള്ള വല്ല സ്ഥലമുണ്ടെങ്കിൽ അവിടെ കൂടിയിരുന്നിട്ട് പറയും ഇവന്മാരെല്ലാം കാഫിറാണ്. അങ്ങനെ വിധി പറഞ്ഞ ലോകമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ദജ്ജാലിൻ്റെ അടിമകളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ചില ചില്ലറ ഉയർത്തെഴുന്നേൽപ്പുകൾ നമ്മൾ ലോകത്ത് കാണും, കാണേണ്ടിയിരിക്കുന്നു. And to give them these messages so that they may reform themselves. അതുകൊണ്ട് ഈ ആത്മീയ ജ്ഞാനം അവർക്ക് പകർന്നു നൽകുക. അവർ ചിലപ്പോൾ സ്വയം സംസ്കരിച്ചേക്കാം. They may reform themselves and come to recognise the supremacy of God. ദൈവത്തിൻ്റെ അപ്രമാദിത്വത്തെ അംഗീകരിക്കുന്നവരായേക്കാം. ആൻഡ് his might, അവൻ്റെ ആ സർവശക്തിയെയും അവർ അംഗീകരിക്കുന്നതിൽ. അപ്പം ദൈവത്തിനാണ് എല്ലാ കഴിവുമുള്ളതെന്നും അവൻ തിരിച്ചറിയുന്ന അവൻ്റെ ആത്മീയ കണ്ണ് തുറക്കും. മരണപ്പെട്ട് കിടക്കുന്നവൻ്റെ ജീവിതത്തിന് ഒരു പുതുജീവൻ ഉണ്ടാവും. അതിന് ആത്മീയത തന്നിലേക്ക് ആവാഹിക്കുന്നതിലൂടെയാണ് അത് സംഭവിക്കുന്നത്. മോറോവർ, അത് മാത്രമല്ല, റിവൈവിങ് ഓഫ് the dead, ഈ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത് ബീയിങ് not physically dead. നമ്മളൊരാൾ മരിച്ചു എന്ന് പറയുന്ന ആ ആളിനെ ജീവിപ്പിക്കുക അല്ല ഈസാ അലൈഹി സ്വലാം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും ചെയ്തത്. Is reinforced in the fact that, അത് ശക്തമായി പറയുന്നു, that Jesus is known to have visited a young woman.
ഈസാ അലൈഹി സ്വലാമയുടെ ഒരു ചരിത്ര സംഭവത്തെക്കുറിച്ച് ഇപ്ര ഇപ്രകാരം പറയപ്പെടുന്നത്, Jesus is known to have visited a young woman. ഒരു ഒരു യുവതിയായ സ്ത്രീയെ ഈസാ അലൈഹി സ്വലാം സന്ദർശിക്കുന്നുണ്ട്. Who was thought to be dead. അവൾ മരണപ്പെട്ടു പോയി എന്നാണ് ആ വീട്ടുകാർ കരുതിയത്. അപ്പോൾ ആ ഒരു ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നുള്ള കാര്യം അറിഞ്ഞാണ് ഈസാ അലൈഹി സ്വലാം അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് but was confirmed by Jesus. എന്നാൽ ആ മരണപ്പെട്ടു എന്ന് അവർ ധരിച്ചിരിക്കുന്ന ആ കുട്ടിയുടെ അടുത്ത് ചെന്ന് ഈസാ അലൈഹി സ്വലാം പരിശോധന നടത്തിയപ്പോൾ വാസ് കൺഫേംഡ്, ഉറപ്പിച്ചു, by Jesus to be only sleeping. ആ പെൺകുട്ടി ഉറങ്ങുകയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. Thus Jesus approached her. അങ്ങനെ ജീസസ് ഈസാ അലൈഹി സ്വലാം അവളുടെ സമീപത്തെത്തുകയും ആൻഡ് അപ്പാൻലി പ്രേഡ്, അതിനെ തുടർന്ന് അദ്ദേഹം അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. And the young woman awoke. അപ്പോൾ ആ യുവതിയായ സ്ത്രീ ഉണർന്നെഴുന്നേറ്റു. ഇതാണ് മത്തായി ഒൻപത് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചിൽ പറയുന്ന സംഭവം. അപ്പം ഈസാ അലൈഹി സ്വലാം ഇത് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞാണ് അവിടെ എത്തുന്നത്. എന്നാൽ അദ്ദേഹം അത് നോക്കുമ്പോൾ ആ കുട്ടി ഉറങ്ങുകയായിരുന്നു. എന്നാൽ അവിടെ നിന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ആ കുട്ടിയെ ഉറക്കത്തിൽ നിന്ന് ഉണരുകയും ചെയ്തു. ഈ സംഭവത്തിനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്നുള്ള ഇതുമായിട്ട് ഇന്ന് തെറ്റായ ധാരണ ലോകത്ത് വ്യാപിപ്പിക്കുന്നത്. അപ്പോൾ I inform you of what. ഇനി ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്തുള്ള കാര്യങ്ങൾ ഉണ്ട്. ആ കാര്യത്തിൻ്റെ വിശദീകരണങ്ങളുമായി ഇൻഷാ അല്ലാഹ് നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഈ പറയപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ചികിത്സ നടത്തുവാൻ ഈസാ അലൈഹിസ്സലാം തൻ്റെ അനുചരന്മാരെ ഉപദേശിച്ചു. ഇതുപോലെ നമ്മളോടും ഈ കാലഘട്ടത്തിൽ വന്ന ഈസാ അലൈഹിസ്സലാം, അതായത് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി, അന്ന് തൗറാത്ത് പഠിപ്പിക്കാൻ വേണ്ടി വന്നു, ഇന്ന് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? സ്പിരിച്വലി മരണപ്പെട്ട് കിടക്കുന്ന ആളുകളെ ജീവിപ്പിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ ഖുർആനിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ച് നമ്മൾ ജീവിച്ച് കാണിക്കണം, നമ്മൾ പ്രവർത്തിക്കണം. അതിനനുസരിച്ചായിരിക്കണം നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഉണ്ടാകേണ്ടത്. അങ്ങനെ സ്പിരിച്വലി ഡെഡായി കിടക്കുന്ന ആളുകൾ, സ്പിരിച്വലി ആത്മീയമായിട്ട് മരണപ്പെട്ട് കിടക്കുന്നവരെ, ആത്മീയമായ അന്ധത ബാധിച്ചവരെ, ആത്മീയമായ രോഗം ബാധിച്ചവരായ ആളുകളെ ആ ആത്മീയ ചികിത്സ നടത്തുവാൻ ഈസാ അലൈഹിസ്സലാം തൻ്റെ അനുചരന്മാരോട് പറഞ്ഞതുപോലെ ആത്മീയ ചികിത്സ നടത്തുവാൻ, ലോകമെങ്ങും ആത്മീയ ചികിത്സ നടത്തുവാൻ ചികിത്സാ കേന്ദ്രങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ രോഗം തന്നെ ഇതുവരെ മാറി മാറിയിട്ടില്ല. അതുകൊണ്ട് ഈ ചികിത്സാ പദ്ധതിയുമായി ഈ വിശുദ്ധ ഖുർആൻ്റെ അധ്യാപനങ്ങൾ നമ്മളിലേക്ക് ആവാഹിക്കുമ്പോഴാണ്, അതായത് അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസം, അവനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവൻ ഉത്തരം നൽകുന്നവനാണ് എന്നുള്ള ആ വിശ്വാസം മനുഷ്യരിലേക്കുണ്ടാകുകയും തൻ്റെ സകല പ്രവർത്തനങ്ങൾ സംബന്ധമായിട്ടും തീർച്ചയായിട്ടും ചോദ്യം നട ചെയ്യപ്പെടുകയും അതിന് അനുയോജ്യമായ നിലയിലുള്ള രക്ഷാശിക്ഷകൾ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള ആ വിശ്വാസം. ഇത് അങ്ങനെയുള്ള വിശ്വാസം നമ്മിലേക്ക് വരുന്നില്ല എങ്കിൽ നമ്മളൊക്കെ ആത്മീയ അന്ധത ബാധിച്ചവരായി മാറുകയാണ്. ആത്മീയ കുഷ്ഠരോഗികളാണ്, ആത്മീയ കാഴ്ചയില്ലാത്തവരാണ്, ആത്മീയമായി മരണപ്പെട്ടവരാണ്. നമുക്ക് ഈ പറഞ്ഞ മൂന്ന് ചികിത്സാ രീതിയും നമുക്ക് നമ്മളിൽ തന്നെ അപ്ലൈ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ നൽകുന്ന ഈ പരിശുദ്ധമായ കൽപ്പനകൾ, ഇത് മുൻകാലത്ത് നടന്ന സംഭവങ്ങളാണ്. പക്ഷേ അത് അന്ന് എപ്രകാരം പ്രസക്തമായിരുന്നു അതേ രീതിയിൽ ഇന്ന് ഈ കാലത്ത് നമുക്ക് പ്രസക്തമായ കാര്യങ്ങൾ. അതുകൊണ്ട് മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസിൻ്റെ ശിഷ്യന്മാർ യഥാർത്ഥമായ നിലയിലുണ്ടെങ്കിൽ അന്ന് ഈസാ അലൈഹി സ്വലാമയുടെ പന്ത്രണ്ട് ശിഷ്യന്മാർ ചെയ്തു എന്ന് പറയുന്ന നിലയിൽ നമ്മൾ ആ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടതാണ്. ആ കാര്യമാണ് ഈ വചനത്തിലൂടെ നമ്മെ സൂചിപ്പിക്കുന്നത്. ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്തുള്ള വിശദീകരണവുമായി നമുക്ക് നാളെ ബന്ധപ്പെടാം ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.